Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസ ഫലങ്ങൾ. ജോലിയിൽ പുനഃപ്രവേശനം ലഭിക്കും. സ്വത്തുക്കൾ ലഭിക്കും. ആയില്യം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം, കുംഭം മാസഫലപ്രകാരം മകരത്തിൽ ജോലിയിൽ നിന്ന് മാറി നിൽക്കുന്നവർക്കോ മാറ്റി നിർത്തിയവർക്കോ തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. തമ്മിൽ പിരിയാൻ നിശ്ചയിച്ചവർക്ക് കാര്യങ്ങൾ വേഗത്തിൽ നടക്കണമെന്നില്ല. പ്രധാന തീരുമാനങ്ങൾക്ക് അറിവുള്ളവരുടെ സഹായം തേടുക. വിദേശ ജോലി തരപ്പെടും. സ്ത്രീകളാൽ അപമാനിതരാകാൻ അവസരമുള്ള സമയമാണ്. അതിനാൽ ഇടപെടലുകൾ സൂക്ഷിച്ച് നടത്തുക. നാഗക്ഷേത്ര ദർശനത്തിന് ഈ അവസരം പ്രയോജനപ്പെടുത്തേണ്ട സമയം കൂടിയാണ്. കുംഭത്തിൽ തറവാടുകൾ ഭാഗം വെക്കും. രേഖകൾ സഹിതം അത് കൈവശത്തിൽ എത്തിച്ചേരുന്ന സമയമാണ്. അലസത വെടിഞ്ഞ് ഉന്മേഷത്തോടെ പെരുമാറുക. നഷ്ടപ്പെട്ട വസ്തുക്കൾ, പണം എന്നിവ തിരികെ ലഭിക്കും. നിലനിൽക്കുന്ന തർക്കങ്ങൾ മധ്യസ്ഥരുടെ സാന്നിധ്യത്തിൽ പരിഹരിക്കും. ജീവിത പങ്കാളിക്ക് അസുഖം വരുന്നത് മനോവേദനയ്ക്ക് കാരണമാകും. അയൽക്കാരുമായി രമ്യതയിൽ പോകാൻ സാധിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.